നടി തമന്ന നടൻ വിജയ് പ്രണയം അവസാനിപ്പിച്ചു. 2 വർഷം വിവാഹം വരെ എത്തിയെങ്കിലും പുതിയ വാർത്ത വരുന്നത് വേർപിരിയൽ എന്ന രീതിയിലാണ്. പ്രായം കൂടുകയാണ്, വിവാഹം ഉടനുണ്ടാകും എന്നെല്ലാം പറഞ്ഞിരുന്നു. ഉണ്ടായില്ല എന്നു മാത്രമല്ല, ഉള്ള കാമുകനുമായി വേർപിരിയുകയാണത്രേ. സോഷ്യൽ മീഡിയയും ആരാധകരും ഏറെ ചർച്ചയാക്കിയ പ്രണയമായിരുന്നു നടി തമന്നയുടെയും നടൻ വിജയ് വർമ്മയുടെയും. പ്രണയം തുറന്നു പറഞ്ഞപ്പോൾ മുതൽ ഇരുവരും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. 2 വർഷത്തെ പ്രണയത്തിനൊടുവിൽ തമന്നയും വിജയ് വർമ്മയും വേർപിരിയുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിവിധ ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തമന്നയും വിജയ് വർമ്മയും വേർപിരിഞ്ഞിട്ട് ആഴ്ചകളായെന്നാണ് പിങ്ക്വില്ല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നല്ല സുഹൃത്തുക്കളായി തുടർന്നു പോകാനാണ് ഇരുവരുടെയും തീരുമാനമത്രേ. ഇരുവരുടെയും വേർപിരിയലിന്റെ കാരണം വ്യക്തമല്ല. പുറത്തുവന്ന വാർത്തകളെക്കുറിച്ച് താരങ്ങൾ പ്രതികരിച്ചിട്ടുമില്ല. 2023-ൽ ലസ്റ്റ് സ്റ്റോറീസ് എന്ന ചിത്രത്തിൽ തമന്നയും വിജയ് വർമ്മയും ഒന്നിച്ചഭിനയിച്ചിരുന്നു. ഈ ചിത്രത്തിന്റെ റിലീസിനോടനുബന്ധിച്ചുള്ള പരിപാടിയിലാണ് തങ്ങളുടെ പ്രണയവിവരം താരങ്ങൾ പരസ്യമാക്കിയത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് താനിപ്പോൾ ജീവിതത്തിൽ വളരെ സന്തോഷവതിയാണെന്നാണ് തമന്ന പ്രതികരിച്ചത്. വിവാഹമെന്നത് സാധ്യത മാത്രമാണ്, കരിയറിനും വിവാഹത്തിനും തമ്മിൽ ബന്ധമില്ല. വിവാഹം കഴിഞ്ഞാൽ പോലും അഭിനയം തുടരുമെന്നും തമന്ന അന്നു പറഞ്ഞിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.